9 വർഷം ഇടതു ഭരണം കേരളത്തെ തകർത്തതായി യുഡിഎഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ്. 2016-ൽ എൽഡിഎഫ് അധികാരത്തിൽ വന്നപ്പോൾ 1.5 ലക്ഷം കോടി രൂപയായിരുന്നു പൊതുക്കടം. 9 വർഷം കഴിഞ്ഞപ്പോൾ 6 ലക്ഷം കോടിയിലേക്ക് ഉയർത്തി കേരളത്തെ കടക്കെണിയിലാഴ്ത്തി പിണറായി സർക്കാരിന്റെ ഭരണം നേട്ടമെന്നും അദ്ദേഹം പറഞ്ഞു.
9 വർഷത്തെ ഇടത് ഭരണം കേരളത്തെ തകർത്തതായി യുഡിഎഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ് പറഞ്ഞു.
മാത്രമല്ല, ഇന്ന് രണ്ട് പിണറായി സർക്കാരുകളും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു. സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ, ലാവലിൻ കേസ് മുതൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം തലത്തിൽ വരെ അല്ലെങ്കിൽ ബ്രാഞ്ച് തലം വരെ അഴിമതിയുടെ മുഖമുദ്രയായിട്ട് മാറുന്നു. മുഖ്യമന്ത്രി അഴിമതി ചെയ്യുമ്പോൾ താഴെയുള്ള നേതാക്കന്മാരും കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ അഴിമതി ചെയ്യുകയാണ്. ക്രമസമാധാന നില തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
2016-ൽ എൽഡിഎഫ് അധികാരത്തിൽ വന്നപ്പോൾ 1.5 ലക്ഷം കോടിയായിരുന്ന പൊതുകടം 9 വർഷം കഴിഞ്ഞപ്പോൾ 6 ലക്ഷം കോടിയിലേക്ക് ഉയർത്തി കേരളത്തെ കടക്കണിയിലാഴ്ത്തിയതാണ് പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച കരിദിനാചരണത്തോടനുബന്ധിച്ച് തൊടുപുഴയിൽ നടന്ന പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊടുപുഴ നഗരത്തിൽ നടത്തിയ കരിങ്കൊടി പ്രകടനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ടി എസ് ഷംസുദ്ദീൻ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ അപു ജോൺ ജോസഫ്, N I Benny, M Monichan, T J Peter, Raju Odakkal, blaze T Vazhayil, M A Kareem, Krishnan Kaniyapuram, John's George, P Gangadharan, Tomy Moozhikkachalil, Sunny Kalappura, K G Sajimon എന്നിവർ പ്രസംഗിച്ചു.